ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ കവചമൊരുക്കി നേതാക്കൾ. ഷാഫി പറമ്പിലിന്റെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി മുതിർന്ന നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും നിയമസഭയിൽ രാഹുലിന് പിന്തുണ നൽകുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. നിർബൻ ചക്രവർത്തിയുണ്ട്. നിർബൻ, രാഹുലിനെ ഓണത്തിന് മുൻപ് പാലക്കാട് മണ്ഡലത്തിൽ എത്തിക്കാനും അണിയറയിൽ നീക്കങ്ങൾ നേതാക്കൾ സജീവമാക്കി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പങ്കുവയ്ക്കുന്നത്?
വിജി, ദിവസങ്ങൾ ഓരോന്നായി കഴിയുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനുള്ള സംരക്ഷണ കവചമൊരുക്കി കൂടുതൽ നേതാക്കൾ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. നിയമസഭയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്ന കാര്യം അദ്ദേഹമാണ്, രാഹുൽ മാങ്കൂട്ടത്തിലാണ് തീരുമാനിക്കേണ്ടത് എന്ന നിലപാട് പല നേതാക്കളും പരസ്യമായി ഇപ്പോൾ പറയുകയാണ്. ആ ഷാഫി പറമ്പിലാണ് ആദ്യഘട്ടത്തിൽ പരസ്യമായി രംഗത്തെത്തിയ നേതാവ് എങ്കിൽ ഇന്ന് എം എം ഹസനെ പോലെയുള്ള മുൻ കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഇക്കാര്യത്തിൽ രംഗത്ത് വരുന്നു എന്നതാണ് വസ്തുത. അത് ഷാഫി കൂടുതൽ സമ്മർദ്ദം ശക്തമാക്കുന്നു, മുതിർന്ന നേതാക്കൾ കൂടി ആ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു. മറ്റൊരു കാര്യം കൂടി ഉള്ളത്, നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെടുത്ത നടപടി ഇക്കാര്യത്തിൽ വ്യക്തത അവ്യക്തത ഉണ്ടായിരുന്നു. അത് സുതാര്യമായി ഇക്കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അച്ചടക്ക നടപടിയായി കാണാനും കഴിയില്ല. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പാണ്, അത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു ഒത്തുതീർപ്പാണ് എന്ന തരത്തിലുള്ള വിമർശനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. അതുകൂടി ശരിവെക്കുന്നതാണ് ഇപ്പോഴുള്ള നേതാക്കളുടെ ഓരോരുത്തരുടെയും പ്രതികരണം. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് നടത്തിയ പ്രതികരണം, ഒപ്പം തന്നെ രാഹുലിനെ പൂർണ്ണമായി ന്യായീകരിച്ചുകൊണ്ട്, ഏറെക്കുറെ ന്യായീകരിച്ചുകൊണ്ട് എം എം ഹസന്റെ ഇന്നത്തെ പ്രതികരണം. അങ്ങനെ നിരവധി നേതാക്കൾ, ഓരോ നേതാക്കളും ഇക്കാര്യത്തിൽ ഈ വരും ദിവസങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സൂചനകളാണ് പുറത്തു വരുന്നത്.
നിയമസഭാ സമ്മേളനം കൂടാൻ പോകുന്നത് പതിനഞ്ചിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമ്മേളന കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ ഉണ്ടാകും, ഉണ്ടാകട്ടെ, നല്ലതാണ്, പോകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഒരാളും ഇതുവരെ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. ആരും പോലീസിൽ പരാതിയുമായി കേസുമായി പോയിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നതിലൊന്നും ഞങ്ങൾക്കാർക്കും ഒരു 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 വൈമുഖ്യവുമില്ല. പക്ഷേ പരാതി ആരും നൽകാത്തൊരു കാര്യം അതൊരു നിയമ എം എൽ എയുടെ അവകാശമാണ്. ഇപ്പം രാഹുൽ മാങ്കൂട്ടം പോകണമോ പോകണ്ടയോ എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.
ഒപ്പം തന്നെ ഇതിനെതിരെ മറുഭാഗത്തിൽ നിലപാടുകൾ ശക്തമാണ്. ഇപ്പോൾ പാലക്കാട് തന്നെ അവിടുത്തെ D C C general secretary ഈ അനുകൂലിക്കുന്ന നേതാക്കൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോഴും നമ്മൾ അറിയുന്നത് രാഹുലിന് കൂടുതൽ വിശദീകരിക്കാനുള്ള അവസരം നൽകുക, കഴിഞ്ഞ വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഈ പറഞ്ഞ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വിശദീകരണം നടത്താൻ വീണ്ടും വാർത്താ സമ്മേളനം നടത്തി വിശദീകരിക്കാനാണ് പോകുന്നത് എന്ന സൂചന വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഓണത്തിന് മുൻപായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് രംഗത്തിറക്കാനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ആസൂത്രണം മുഴുവൻ നടത്തുന്നത് ഷാഫി പറമ്പിൽ നേരിട്ടാണ് എന്ന സൂചനകളോട് പുറത്തു വരുന്നുണ്ട്. രാഹുൽ അവിടെ വരുമ്പോൾ സംഘർഷം നടക്കുകയാണെങ്കിൽ ആ സംഘർഷം ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റായി ഉയർത്തിപ്പിടിക്കുകയും മറിച്ച് വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അങ്ങനെ വരും ദിവസങ്ങളിലും കൂടുതൽ നേതാക്കൾ കാര്യങ്ങൾ പ്രതികരണമായി എത്താനാണ് സാധ്യത. വിജി.
ശരി, ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണ കവചമൊരുക്കുകയാണ് നേതാക്കൾ. വാർത്തയുടെ വിശദാംശങ്ങളാണ് നിർബൻ ചക്രവർത്തി പങ്കുവച്ചത്.